ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവരെന്നോട് ചോദിക്കുന്നത്, മോക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മോക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യേണ്ടി വന്നെങ്കിൽ അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റില്ലാത്ത ഒരാൾ അങ്ങനത്തെ ഒരു കോഴ്സ് എടുക്കൂലല്ലോ. അപ്പോൾ എന്തെങ്കിലും ജോലിക്ക് കയറാം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കിട്ടിയ ഒരു പ്രൈവറ്റ് ജോലിക്ക് ഞാൻ കയറി. പക്ഷെ എനിക്കത് കയറിയിട്ട് എനിക്ക് പറ്റണില്ല, അങ്ങനെയല്ല എനിക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കണ സമയത്താണ് ഇതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ ഇതുപോലെ ഒരു ബേബി ഉണ്ടായി. അപ്പോൾ ബേബിയുടെ കുഞ്ഞുടുപ്പിൽ ഞാനൊരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു പൂവ് കണ്ടു. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ അതുപോലെ പഴയൊരു ഡ്രസ്സൊക്കെ കട്ട് ചെയ്തെടുത്ത് ഞാൻ തന്നെ പടമൊക്കെ വരച്ച് ഞാൻ തന്നെ തയ്ച്ച് നോക്കിയപ്പോൾ മോശമല്ലാന്ന് എനിക്ക് തോന്നി, കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അപ്പോൾ അടുത്ത് ട്രൈ ചെയ്തു. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ പഴയ ഡ്രസ്സിലൊക്കെ പതിയെ ഓരോന്നൊക്കെ തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ പഴയ ഡ്രസ്സിലൊക്കെ തയ്ച്ചു. പിന്നെ ഞാൻ പതിയെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സിലേക്ക് തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കുറച്ച് രണ്ട് മൂന്നെണ്ണം തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ട്രാവൽ ചെയ്ത സമയത്ത് ആ ഡ്രസ്സ് ഇട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസായി. അത് വെറുതെ പോവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എന്നാൽ പിന്നെ നമുക്കൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാക്കിയിടാന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെ പുള്ളി തന്നെയാണ് പേരൊക്കെ സജസ്റ്റ് ചെയ്തത്.